സ്വർണ്ണവില ഇന്ന് ഒരു ലക്ഷം എന്ന മാന്ത്രിക സംഖ്യയും കടന്ന് കുതിച്ചുയർന്നിരിക്കുന്നു. ഒരു പവന് 1,01,600 രൂപ. ചരിത്രം സാക്ഷ്യം നിൽക്കുന്നു. കേരളം ഇതുവരെ കാണാത്തൊരു സാമ്പത്തിക വിസ്ഫോടനത്തിനാണ് ഇന്ന് നാം സാക്ഷ്യം വഹിക്കുന്നത്. അതെ, പവന് 1,01,600 രൂപ. ഒരു ഗ്രാം സ്വർണത്തിന് 12,700 രൂപ. ഇത് വെറുമൊരു അക്കമല്ല, സാധാരണക്കാരന്റെ സ്വപ്നങ്ങൾക്ക് മേൽ ആഗോള സാമ്പത്തിക വിപണി തൊടുത്തുവിട്ട രാഷ്ട്രീയ ആയുധമാണ്. എന്തുകൊണ്ടാണ് ഈ വിലക്കയറ്റം? ഇതിന്റെ വേരുകൾ കിടക്കുന്നത് പശ്ചിമേഷ്യയിലെയും വാഷിംഗ്ടണിലെ സാമ്പത്തിക ഇടനാഴികളിലുമാണ്. ആഗോള രാഷ്ട്രീയത്തിലെ അസ്ഥിരത, ഡോളറിനെതിരെയുള്ള ലോകരാജ്യങ്ങളുടെ നീക്കം, യുദ്ധഭീതി ഇവയെല്ലാം സ്വർണത്തെ ഒരു സുരക്ഷിത താവളമാക്കി മാറ്റിയിരിക്കുന്നു. വൻശക്തികൾ സ്വർണം വാരിക്കൂട്ടുമ്പോൾ അതിന്റെ പ്രത്യാഘാതം അനുഭവിക്കുന്നത് നമ്മുടെ കേരളത്തിലെ ഓരോ വീടുകളുമാണ്. വിവാഹ സ്വപ്നങ്ങൾക്കും ആഘോഷങ്ങൾക്കും ഈ വിലക്കയറ്റം ഒരു ഭീഷണിയായി മാറിക്കഴിഞ്ഞു. പക്ഷേ ആശങ്കകൾക്ക് ഇവിടെ വിരാമമാകുന്നു. മാറുന്ന ലോകത്തിനൊപ്പം മാറ്റി ചിന്തിക്കുന്നവർക്കായി ഇതാ ഒരു പുതിയ വഴി: വാക്സ് ഗോൾഡ്. എന്താണ് വാക്സ് ഗോൾഡ്? BIS hallmark ചെയ്ത 916 പരിശുദ്ധമായ 22 കാരറ്റ് സ്വർണം തന്നെയാണ്. ആഭരണത്തിനുള്ളിൽ പ്രത്യേകതരം മെഴുക് വാക്സ് നിറയ്ക്കുന്ന അത്യാധുനിക വിദ്യയാണിത്. കാഴ്ചയിൽ 5 പവന്റെ പ്രൗഢി തോന്നിക്കുന്ന ഒരു സ്വർണ്ണമാല വാക്സ് ഗോൾഡ് സാങ്കേതിക വിദ്യയിലൂടെ വെറും ഒരു പവനിലോ അതിൽ താഴെയോ തൂക്കത്തിൽ നിർമ്മിക്കാൻ സാധിക്കുന്നു. സ്വർണത്തിന്റെ പരിശുദ്ധിയിൽ വിട്ടുവീഴ്ചയില്ലാതെ തന്നെ ലക്ഷക്കണക്കിന് രൂപ നിങ്ങൾക്ക് ലാഭിക്കാം. ഈ അത്ഭുതകരമായ സാങ്കേതിക വിദ്യ കേരളത്തിന് പരിചയപ്പെടുത്തിയ അമരക്കാർ ഹെർമോസ ഗോൾഡ് ആലുവ. വാക്സ് ഗോൾഡ് ആഭരണങ്ങളുടെ കേരളത്തിലെ ഏറ്റവും വലിയ എക്സ്ക്ലൂസീവ് ഷോറൂം. സ്വർണ്ണവില 1 ലക്ഷം കടന്നു നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ സാധാരണക്കാരന്റെ ബജറ്റിൽ ഒതുങ്ങുന്ന രീതിയിൽ വിവാഹ ആഭരണങ്ങൾ ഒരുക്കാൻ ഹെർമോസയോളം മികച്ച മറ്റൊരു തിരഞ്ഞെടുപ്പില്ല. തൂക്കം കുറവ്, തിളക്കം കൂടുതൽ, അതാണ് ഹെർമോസയുടെ വാഗ്ദാനം. രാഷ്ട്രീയ യുദ്ധങ്ങളും സാമ്പത്തിക മാന്ദ്യവും സ്വർണ്ണവിലയെ ഇനിയും മുകളിലേക്ക് കൊണ്ടുപോയേക്കാം. പക്ഷേ ബുദ്ധിയുള്ളവർ വഴിമാറി ചിന്തിക്കുന്നു. 1,01,600 രൂപ എന്ന റെക്കോർഡ് വിലയെ ഭയപ്പെടാതെ പ്രൗഢിയോടെ സ്വർണ്ണമണിയാൻ നിങ്ങൾക്കും സാധിക്കും. ആലുവ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് സമീപമുള്ള ഹെർമോസ ഗോൾഡിലേക്ക് സ്വാഗതം. ഇത് ആധുനിക മലയാളിക്ക് വേണ്ടിയുള്ള സ്മാർട്ട് ചോയ്സ്.